ദേശീയപാത മണ്ണുത്തിയിൽ മുന്നറിയിപ്പില്ലാതെ രാത്രിയിൽ ഹൈവേ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ നാല് കടകൾ പൊളിച്ചു നീക്കി. യന്ത്രസഹായത്താൽ ഇന്ന് പുലർച്ചെ ഒന്നരയോടെ കടകൾ പൊളിക്കുന്നതിനിടെ കടയ്ക്കുള്ളിൽ ഉറങ്ങിക്കിടന്ന ജീവനക്കാരൻ തലനാരിഴയ്ക്കാണ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. മണ്ണുത്തി സ്വദേശി സുരേഷാണ് കടയുടെ ഉള്ളിൽ ഉറങ്ങിക്കിടന്നിരുന്നത്. സാധനങ്ങൾ പൊളിച്ചിടുന്ന ശബ്ദം കേട്ടയാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. മണ്ണുത്തി ഫാമ്പടിക്ക് സമീപം സുധാകരൻ, അയ്യപ്പൻ, മനോജ് എന്നിവർ നടത്തുന്ന മൂന്ന് കരിക്ക് വിൽപ്പന കടകളും മക്കാനി എന്ന തട്ടുകടയുമാണ് കഴിഞ്ഞ രാത്രിയിൽ ഹൈവേ അതോറിറ്റി പൊളിച്ചു നീക്കിയത്. സർവീസ് റോഡ് കയ്യേറിയാണ് കടകൾ പ്രവർത്തിച്ചിരുന്നതെന്നാണ് ഹൈവേ ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്നാൽ ആ കാര്യം തെറ്റാണെന്നും കോടതി വിധിയും ലൈസൻസും നേടിയാണ് കടകൾ നടത്തിയിരുന്നതെന്നും കടയുടമകൾ പറയുന്നു. ജീവിത വരുമാനമാർഗം ഇല്ലാതാക്കിയ ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും കട ഉടമകളും സംഘടനാ നേതാക്കളും അറിയിച്ചു.
ഒരു ഒൻപത് വർഷമായി ഇപ്പം ഞാൻ ഇപ്പം എൻ്റെ ഒരു കടവട നടത്തുന്നത്. അപ്പോൾ ഇപ്പം നമ്മളത് ഇവിടെ ഒരു കോർപ്പറേഷൻ സർവേ ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ ഭൂരിഭാഗം കച്ചവടക്കാരും ഈ സർവേ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളവരാണ്. അവരൊരു പുനരധിവസിപ്പിക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടെ കോർപ്പറേഷനുള്ളതാണ്. അപ്പോൾ ഈ അധികാരം നിലനിർത്തിയിട്ട് ഞങ്ങളെ സംരക്ഷിക്കേണ്ട ഇവർ തന്നെ, ഈ ജില്ലാ കളക്ടർ അടക്കം ഇതിൽ ഇൻവോൾവ് ആണ്. അപ്പോൾ ഇവർ തന്നെയാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ എത്തിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ രാത്രിയുടെ മറവിൽ ശരിക്കും മോഷണമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഹൈവേക്കാർ അഴിഞ്ഞാടി മോഷണം നടത്തിയിട്ടുള്ളത്. ഇവർ പോലീസിനെ അറിയിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇതിനെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു ഉദ്യോഗസ്ഥരെ അറിയിക്കാതെ ഇവർ ജെ സി ബിയും വണ്ടിയായിട്ട് വന്നിട്ട് ഒരു ആളെ ജീവനാണ് അവിടുന്ന് പൊലിഞ്ഞു പോണതാണ് അവിടുന്ന് ഇപ്പോൾ രക്ഷപ്പെട്ടിട്ടുള്ളത്. ആളവിടുന്ന് ഇറങ്ങി ഓടുക ചെയ്തിട്ടുള്ളത്. ഇതിനൊക്കെ ഞങ്ങൾ ജനങ്ങൾ എന്ത് സംവിധാനം ചെയ്യണം? അതായത് ഞങ്ങൾ അധികാരം കയ്യിലെടുക്കണോ? ഇതൊക്കെ ഇവിടുത്തെ നിയമപാലകർ പറയണം.
അനാവശ്യ ന്യായങ്ങൾ നിരത്തി വഴിയോര കച്ചവടക്കാരെ നിരന്തരം വേട്ടയാടുന്ന സമീപനമാണ് ഹൈവേ അതോറിറ്റി നടത്തുന്നതെന്നും വർഷങ്ങളായി ഇതേ സ്ഥലത്ത് കച്ചവടം നടത്തിവരുന്ന വഴിയോര കച്ചവടക്കാരെ മുന്നറിയിപ്പില്ലാതെ ഒഴിപ്പിച്ചതിനെതിരെ ശക്തമായ സമരപരിപാടികൾ നടത്തുമെന്നും നേതാക്കൾ അറിയിച്ചു.